ക്രിസ്റ്റി, നീ അപ്പൊ നീ മരിച്ചില്ലേ? ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ നീ പോലീസിന്റെ എൻകൗണ്ടറിൽ വെടിയേറ്റ് മരിച്ചു എന്നാണല്ലോ ന്യൂസിൽ പറഞ്ഞത്. ആൻ അവനിൽ നിന്നും അകലം പാലിച്ചുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റിയല്ല, ചന്ദ്രഹാസൻ. അനുരാധ, നിനക്ക് വേണ്ടി എത്രയോ വർഷങ്ങൾ ഞാൻ കാത്തിരുന്നുവെന്നോ. ഒടുക്കം നീ എന്നെ തേടി എത്തിയിരിക്കുന്നു. നീ ആദ്യമായി എന്നെ കാണാൻ വന്നത് ഓർക്കുന്നുണ്ടോ രാധ? അന്ന് ബാംഗ്ലൂരിൽ വെച്ച് നിന്റെ പപ്പയെ വെറുതെ വിടണം എന്ന് പറയാൻ എൻ്റെ കാൽക്കീഴിൽ വന്നിരുന്നു നീ. അന്ന് നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. അതിനു മുൻപേ ഞാൻ ഈ താളിയോലകൾക്കായി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ പാഴ്ശ്രമമായിപ്പോയിരുന്നു. വൈകാതെ നിന്നെ ഞാൻ വീണ്ടും കണ്ടെത്തി. അപ്പോഴേക്കും അവൻ ആ ദേവ്, നിന്റെ ദേവ്നാഥ് നിന്നെ സ്വന്തമാക്കിയിരുന്നു. അവന് മുന്നേ നിന്നെ തൊടണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പറ്റിയില്ല. അവൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചുവെങ്കിലും നിനക്കൊരുടച്ചിലും പറ്റിയിട്ടില്ല എന്നും പറഞ്ഞു വശ്യമായ ചിരിയോടെ അവളുടെ അരികിലേക്ക് ചുവടുകൾ വെച്ചു. അവൻ്റെ നീക്കം മനസ്സിലാക്കി ആൻ പിന്നോട്ട് നടന്നു. ഇത് വേണ്ട, എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എൻ്റെ ദേവേട്ടൻ നിന്നെ വെറുതെ വിടില്ല. ആൻ അവന് നേരെ വിരൽ ചൂണ്ടി. രാധ, അന്ന് നീ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നിനക്ക് ഓർമ്മയില്ലേ നിങ്ങളുടെ കല്യാണത്തിന് ഒരു ദിവസം മുമ്പ് ഈ കാവിൽ വെച്ച് നടന്നത്? അവൻ അതും പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചു. പിറകിലോട്ട് വേച്ചുപോയ ആൻ അവിടുത്തെ ദേവിയുടെ പ്രതിഷ്ഠയ്ക്ക് അരികിലേക്ക് വീണതും ഒരു മങ്ങിയ കാഴ്ച പോലെ അവളുടെ മനസ്സിലേക്ക് എല്ലാം ഓടിയെത്തി. രാജകൊട്ടാരം കല്യാണത്തിന്റെ തിരക്കിലായിരുന്നു. ദേവനാഥന്റെയും അനുരാധയുടെയും വിവാഹം എല്ലാവരും ആഘോഷമാക്കുമ്പോൾ ഒരുവനിൽ മാത്രം പകയാളുകയായിരുന്നു, മന്ത്രിപുത്രനായ ചന്ദ്രഹാസനിൽ. വിവാഹം തീരുമാനിച്ച കുമാരിയോട് തന്റെ പുത്രനായ ചന്ദ്രഹാസന് പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞ മന്ത്രി മകനെ വിലക്കിയെങ്കിലും അച്ഛന്റെ വാക്കുകൾ ധിക്കരിച്ചു അവൻ ചിലത് തീരുമാനിച്ചു. വിവാഹത്തിന് ഒരു ദിവസം മുൻപ് കൊട്ടാരത്തിൽ വധൂവരന്മാർ ഒരുമിച്ച് കൂടിയുള്ള ഒരു സംഗീത നൃത്തവിരുന്ന് അരങ്ങേറി. യുവമിഥുനങ്ങളെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും നാനാഭാഗത്തു നിന്ന് ആൾക്കാരെത്തി. അങ്ങനെ അന്നേ ദിവസത്തെ ചടങ്ങുകൾ കഴിയുമ്പോൾ നേരം ഏറെ വൈകിയിരുന്നു. പക്ഷെ എന്നിട്ടും അനുരാധയും ദേവനാഥും തങ്ങളെന്നും കാണാറുള്ള കാവിനുള്ളിലേക്ക് പോവുകയാണ്. ഇരുവരും നിലാവെളിച്ചത്തിൽ നെഞ്ചോട് ചേർന്നിരിക്കുകയാണ്. അനു, നേരം വെളുക്കാറായി, നമുക്ക് പോയാലോ? നാളെ നമ്മുടെ വിവാഹമാണ്. പിന്നെ ആരെയും പേടിക്കാതെ ഇവിടെ വന്നിരിക്കാലോ. ദേവനാഥ് അവളുടെ കൈവിരലുകളിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനു അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. പിന്നെയും ഇരുവരും കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഇരുവരും പരസ്പരം അടർന്നു മാറി അവരുടെ വീട്ടിലേക്ക് പോവാൻ നേരാണ് അനുരാധയ്ക്ക് മുന്നിൽ ചന്ദ്രഹാസൻ വന്നു നിൽക്കുന്നത്. അവനെ കണ്ടതും അവൾക്ക് അത്ര പന്തിയായി തോന്നിയില്ല. അവനെ കണ്ടതും അവളുടെ മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. രാധ, വന്നോളൂ, ഞാൻ കൊട്ടാരത്തിൽ കൊണ്ടുവിടാം. വേണ്ട, എനിക്കിവിടുന്ന് പോവാൻ ആരുടെയും സഹായം വേണ്ട. അവൾ അവനെ മറികടന്ന് പോവാനൊരുങ്ങി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കുമാരി? ആ എന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ കയറി പിടിച്ചതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു.
നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്ക് മുൻപേ മനസ്സിലായതാണ്. ഇതിനു മുൻപ് നിങ്ങൾ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിനോടോ അച്ഛൻ തിരുമനസിനോടോ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ താൻ ജീവനോടെ കാണില്ല. ആ നിമിഷം തൻ്റെ കഴുത്ത് വെട്ടിയിരിക്കും. ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും ഇത് അറിയിക്കും. അവളത് പറഞ്ഞതും ചന്ദ്രഹാസൻ ഒന്ന് ഭയന്നു. അത് പറയാൻ നീ ഇനി ഭൂമിയിൽ ഉണ്ടായിട്ട് വേണ്ടേ? അതിനു മുൻപ് എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞ് അവളുടെ വായ പൊത്തിപ്പിടിക്കാൻ നേരാണ് പിറകിൽ നിന്ന് വന്ന് അവൻ്റെ നടുവിനിട്ട് ദേവനാഥ് ഒരു ചവിട്ട് കൊടുക്കുന്നത്. അതിലവൻ ദൂരേക്ക് തെറിച്ചു പോവുകയാണ്. അങ്ങനെ ഇരുവരും തമ്മിൽ അവിടെ ഒരു അടി നടക്കുവാണ്. അതിനിടയിൽ തൻ്റെ അരയിൽ കരുതിയ തോക്ക് തോക്കെടുത്ത് ചന്ദ്രസേനൻ ദേവനാഥിൻ്റെ നേരെ നിറയൊഴിച്ചപ്പോൾ അനുരാധ ഓടിച്ചെന്ന് ദേവനെ ഇറുകെ പുണരുന്നു. ദേവന് കൊള്ളേണ്ടിയിരുന്ന വെടിയുണ്ട നേരെ ചെന്ന് തറച്ചത് അനുരാധയുടെ ദേഹത്തും. വെടികൊണ്ട് പിടയുന്ന അനുവിനെ വാരിപ്പുണർന്ന് നെഞ്ചോട് ചേർത്തു കണ്ണീർ പൊഴിക്കുന്ന ദേവനെയും വെടിവെച്ച് വീഴ്ത്തിയ ചന്ദ്രഹാസൻ ദേവനാഥന്റെ ശരീരം ഒരു പൊട്ടക്കിണറ്റിൽ തള്ളുന്നു. പിറ്റേന്ന് രാവിലെ വെടിയേറ്റ് മരിച്ച അനുരാധയുടെ മൃതദേഹം എല്ലാവരും കാണുകയാണ്. അനുരാധയെയും കൊന്ന് അവളുടെ ആഭരണങ്ങളും കൊട്ടാരത്തിലെ പണവും കവർന്നുകൊണ്ട് ദേവനാഥ് നാട് വിട്ടു എന്ന് ചന്ദ്രഹാസൻ അവിടെ മുഴുവൻ വരുത്തി തീർക്കുന്നു. തൻ്റെ ഒരേയൊരു പുത്രിയുടെ വിയോഗത്തിൽ രാജാവ് കൊട്ടാരം വൈദ്യനായ ദേവനാഥിൻ്റെ അച്ഛനെയും അമ്മയും മരണം വരെ തുറങ്കിലടക്കുകയാണ്. ദേവനാഥിൻ്റെ താലയോല ഗ്രന്ഥങ്ങൾ സ്വന്തമാക്കാൻ നോക്കിയ ചന്ദ്രഹാസൻ പിന്നീട് പാമ്പ് കടിയേറ്റ് മരിക്കുന്നു. അതോടെ ആ ഒരു ജന്മം അവസാനിക്കുകയാണ്. ഇതൊക്കെ മുന്നിൽ തെളിഞ്ഞു വന്ന ആനിൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറുന്നു. അവൾ ആ നിമിഷം അനുരാധയായി മാറിയാണ്. അവളുടെ തീക്ഷ്ണമായ നോട്ടത്തിൽ താനിപ്പോൾ കത്തിച്ചാമ്പലാവും എന്ന് തോന്നിയ ക്രിസ്റ്റി ഒരു നിമിഷം പേടിച്ചുവെങ്കിലും ക്രിസ്റ്റി ആനിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു പ്രഹരം അവനേൽക്കുന്നത്. ഒരു മറവിൽ നിന്നും ദേവെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അത് ദേവാണെന്ന് തിരിച്ചറിഞ്ഞ ക്രിസ്റ്റിയിൽ ഒരു ക്രൂരമായ ചിരി വിരിഞ്ഞു. ഓ, താനുണ്ടോ? കൊള്ളാം. ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണോ? പക്ഷേ ഇത്തവണ നിന്റെ കൂടെ മരണത്തിന് പോലും ഞാൻ ഇവളെ വിട്ടുതരില്ല. അത് പറഞ്ഞ് ദേവിനെ തള്ളിയിട്ട് ഷൂട്ട് ചെയ്യാൻ നേരാണ് ആൻ പിറകിൽ നിന്നും അവനെ വെടിവെച്ച് വീഴ്ത്തുന്നത്. അവനതിനെ നിറയൊഴിക്കുമ്പോൾ അവളുടെ മനസ്സിൽ നിറയെ ദേവനാഥനെയും അനുരാധയെയും വെടിവെക്കുന്ന ആ രംഗമായിരുന്നു. ജീവൻ വെടിഞ്ഞ് ക്രിസ്റ്റി വീണതും ആൻ ബോധം മറഞ്ഞു വീഴുകയായിരുന്നു. വർഷങ്ങളായുള്ള പ്രതികാരത്തിന്റെ കഥ അവിടെ അവസാനിക്കുകയായിരുന്നു. ആൻ പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ ദേവ് മാൻഷനിലായിരുന്നു. അവളുടെ തൊട്ടടുത്തിരുന്നു കുഞ്ഞിപ്പെണ്ണ് മമ്മ എന്നും പറഞ്ഞ് കുഞ്ഞിപ്പല്ല് കാട്ടി ചിരിക്കുന്നുണ്ട്. അവൾ കുഞ്ഞിൻ്റെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തപ്പോൾ ദേവ് അവളുടെ ബി പി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോയതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ ഇത്? നിങ്ങളുടെ പരീക്ഷണം എൻ്റെ ദേഹത്ത് ട്രൈ ചെയ്യുവാണോ? എനിക്ക് ഇനിയും ജീവിക്കാനുള്ളതാ ഡോക്ടറെ. ദേ ഇവൾക്കൊരു അനിയനെ കൂടി കൊടുക്കാനുള്ളതാ. അവനെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ അതിനി കൂടുതൽ കാത്തിരിക്കൊന്നും വേണ്ട. ഒൻപത് മാസം കൂടി കഴിഞ്ഞാൽ ആൾ ഇങ്ങോട്ട് പോന്നോളും. ദേവത പറഞ്ഞതും ആൻ സംശയത്തോടെ ചോദിച്ചു.
എന്ന് വെച്ചാ എന്ന് വെച്ചാ കുന്തം. ഇടി, നീ പ്രഗ്നൻ്റ് ആണെന്ന്. അത് കേട്ടതും അവളുടെ ബോധം വീണ്ടും പോയി. എന്നാലും എന്നെ പറ്റിച്ചില്ലേ? നിങ്ങളല്ലേ പറഞ്ഞത് ഇനി കൊച്ചൊന്നും വേണ്ടെന്ന്? എന്നിട്ടിപ്പോൾ കൊച്ചിന് രണ്ട് വയസ്സ് പോലും ആയില്ല. ഇനി ഞാൻ എങ്ങനെ എല്ലാവരുടെ മുഖത്ത് നോക്കും? നിങ്ങൾ ഒറ്റ ഒരുത്തനായതിന് കാരണം. നിങ്ങളല്ലേ പറഞ്ഞത് ഒന്നും സംഭവിക്കില്ലെന്ന്? അയ്യോ, എൻ്റെ നൈറ്റ് ഡ്രൈവ് വെള്ളത്തിൽ വരച്ച വര പോലെ ആയല്ലോ. എടി, നിന്റെ വ്രതത്തിൻ്റെ ഉദ്ദേശം ദൈവത്തിന് ശരിക്കും പിടികിട്ടിയില്ലെന്ന് തോന്നുന്നു. ദൈവം മാറി വരം നൽകി, അത്രയും കരുതിയാൽ മതി. ദുഷ്ട, പോ അവിടുന്ന്. അവൾ അവൻ്റെ നെഞ്ചിലിട്ട് ഇടി ഇടിക്കുവാണ്. അയ്യോ കുഞ്ഞാതേ, പപ്പ ഇടിക്കുന്നു, മമ്മയുടെ കാലിലിട്ട് നല്ലൊരു കടി കൊടുത്തേ. അത് കേട്ടതും കുഞ്ഞു പിള്ള പെണ്ണ് അവളെ പിടിച്ച് കടിക്കാൻ തുടങ്ങി. അതോടെ അവനിൽ നിന്ന് പിടിവിട്ട ആൻ കുഞ്ഞിന് നേരെ കൃത്രിമ ദേഷ്യം കാട്ടി. എൻ്റെ ആൻ, നീ പ്രഗ്നൻ്റ് ഒന്നുമല്ല, ഞാൻ നിന്നെ പറ്റിച്ചതാ. സത്യം അല്ല കള്ളം. നീ പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്ന് എനിക്കെങ്ങനെ അറിയാനാ? അത് പിന്നെ പീരീഡ്സ് രണ്ട് ദിവസം ഡിലേ ആയപ്പോൾ ഞാൻ. അയ്യോ, ഇനി പണിയാവോ? ദേവ് അവളെ വീണ്ടും പേടിപ്പിച്ചു. അവളുടെ മുഖം വീണ്ടും മങ്ങി. എടി മണ്ടി, പേടിക്കണ്ട, എനിക്ക് ഉറപ്പുണ്ട്, പോരെ, ഒന്നും സംഭവിക്കില്ല. പിന്നെ ഞാൻ മുംബൈ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. മറ്റന്നാൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു ഞാനും നീ ഒരു കുഞ്ഞ് നൈറ്റ് ഡ്രൈവിന് പോണു, ഓക്കെ അല്ലേ? ഓക്കെ ആണോന്നോ? Double okay. കുഞ്ഞ് വേണ്ട, എമ്മിണി വലിയ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവൾ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചു. ഇരുവരും അങ്ങനെ നിദ്രയെ പുൽകി. ദേവിനോട് ഇഴകി ചേർന്ന് ബുള്ളറ്റിൽ ഇരിക്കുകയായിരുന്നു ആൻ അവൻ്റെ വയറിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ദേവേട്ടാ, ഉം, ദേവേട്ടാ. എന്താടി? എന്താ മോളെ എന്ന് ചോദിച്ചൂടെ ദുഷ്ടൻ. അവൾ പിറുപിറുത്തു. അങ്ങനെ വിളിക്കാൻ എനിക്ക് ഒരാളുള്ളതാ. ഓ, എന്നെയും കൂടി അങ്ങനെ വിളിച്ചെന്ന് വെച്ച് ഇപ്പോൾ നിങ്ങളുടെ വായിൽ മുത്തു കൊഴിഞ്ഞു പോവോ? ഇല്ലല്ലോ. എന്താടാ വാവേ? ദേവ് ഏറെ പ്രണയത്തോടെ ചോദിച്ചു. കളിയാക്കിയതാണോ? അല്ലല്ലോ വാവേ. ഇത് പിന്നെയും. അപ്പൊ വിളിക്കണ്ടേ? വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, നീ കാര്യം പറ. ആ വളഞ്ഞു മൂക്ക് പിടിച്ചില്ലേ, ആ കാര്യം പറ. അങ്ങനെയൊന്നും ഇല്ലെന്ന് പറ ദേവേട്ടാ എന്നും പറഞ്ഞ് അവളുടെ അവൻ്റെ കാതിലും കഴുത്തിലൊക്കെ മുത്തി. ശ്ശേ, നീ എൻ്റെ കൺട്രോൾ കളയും. വണ്ടി ഒരിടത്ത് നിർത്തിയില്ലേ പണി കിട്ടും അതും പറഞ്ഞ് ദേവ് വണ്ടി ഒരിടത്ത് ഒതുക്കി നിർത്തി. അവളെയും കൈകളിൽ കോരിയെടുത്തു നേരെ ചെന്നത് ഒരു കുന്നിൻ ചെരുവിലേക്കാണ്. പുൽത്തകിടുകൾക്ക് മേലെയായി അവളെ കിടത്തി അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർക്കുമ്പോൾ അവൻ്റെ മുഖത്ത് എന്തോ ഒരു കള്ളലക്ഷണം ആൻ കണ്ടുപിടിച്ചു. പറയുന്നേ, അവൾ വീണ്ടും കൊഞ്ചി. അവനാണേൽ അവളുടെ കവിളിലും കണ്ണിലും ചുണ്ടിലും കഴുത്തിലൊക്കെ ചുംബിക്കുവാണ്. അവളുടെ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അടവാണ് അതെന്ന് മനസ്സിലായ ആൻ അവൻ്റെ തോളിൽ അമർത്തി കടിച്ചു. ആ, എന്താ നീ കാണിച്ചത്? ഈ റൊമാൻസിനിടയിലാണോ വയലൻസ് കൊണ്ടുവരുന്നത്? ഇപ്പൊ മറ്റെല്ലാം മറന്നേക്ക്, ഞാനും നീയും മാത്രം.
നമുക്ക് കൂട്ടായിതേ ഈ പുൽത്തകിടുകളും ഇളം കാറ്റും പിന്നെ പൂർണ്ണചന്ദ്രനും. അതും പറഞ്ഞവൻ അവളുടെ കാലെടുത്ത് മടിയിൽ വെച്ച് ചുംബിച്ചു. അവളുടെ ഇരുകാലിലും സ്വർണ്ണക്കൊലുസ് അണിയിച്ചുകൊണ്ട് വീണ്ടും അവിടെ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു, അന്നമ്മോ ഹാപ്പി ആനിവേഴ്സറി. ഇനി ഇതും ആ അനുരാധയുടെ ആണോ മാഷേ? ഹേയ്, ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. അല്ല, എനിക്കിനും വീണ്ടും വെടികൊള്ളാനൊന്നും വയ്യ, അതുകൊണ്ടാ വെടികൊണ്ട് മടുത്തു. വെടികൊള്ളാൻ ഇനിയും എൻ്റെ ജീവിതം ബാക്കി എന്നും പറഞ്ഞു അവൻ്റെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു, ഹാപ്പി ആനിവേഴ്സറി ഭർത്തു. എൻ്റെ കയ്യിലെ ഇതൊക്കെയുള്ളൂ കേട്ടോ, ഇതൊക്കെ ധാരാളം, പക്ഷേ ഇത്തിരി റൊമാൻറ്റിക് ആവായിരുന്നു. ആണോ? എന്നാലേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇയാൾ ഞാൻ നേരത്തെ ചോദിച്ച കാര്യം പറയാൻ നോക്ക്. അതും പറഞ്ഞ് അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ശ്രദ്ധ തിരിച്ചത് മതിട്ടോ. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ദേവ് പറയാൻ തുടങ്ങി. അതിനു മുൻപായി അവൻ തൻ്റെ ഫോണിലെ കുറച്ച് വീഡിയോസ് അവൾക്ക് കാണിച്ചു കൊടുത്തു. കോളേജിൽ സെക്കൻഡ് ഇയറിൽ സെക്കൻഡ് ഇയർ ക്ലാസ് തുടങ്ങിയപ്പോൾ കൂട്ടുകാരൊത്തുള്ള തൻ്റെ കളിയും ചിരിയും തമാശകളും കുറുമ്പുകളും എന്ന് വേണ്ട എല്ലാ ഭാവങ്ങളും വീഡിയോ ആയും ഫോട്ടോ ആയും ഫോണിൽ പകർത്തിയിട്ടുണ്ട്. അത് കണ്ട് അവൾ അവനെ ദഹിപ്പിച്ചു നോക്കി. ഞാനറിയാതെ എന്തിനാ ഇതൊക്കെ പകർത്തിയത്? ചുമ്മാ കണ്ടോണ്ടിരിക്കാൻ. അപ്പോൾ കോളേജ് സിഇഒയ്ക്ക് മുറിയിലിരുന്ന് പിൻപിൽ പെൺപിള്ളേരുടെ ഫോട്ടോയും വീഡിയോയും എടുക്കലായിരുന്നു പണി അല്ലേ? എല്ലാ പെൺപിള്ളേരുടെ ഒന്നുമില്ലല്ലോ, ഒരാളുടെ മാത്രമേ എടുത്തുള്ളൂ, നിന്റെ. അവൻ അവളുടെ താടി പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ആ, എൻ്റെ എങ്കിലും എൻ്റെ, എന്തിനാ ഇതെടുത്ത് വെച്ചേ? ഇഷ്ടമുള്ളതുകൊണ്ട്. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവൻ പറഞ്ഞു. ഏ, ഇഷ്ടമുള്ളതുണ്ടോ? അതിന് നമ്മുടെ കല്യാണം കഴിഞ്ഞ ആദ്യ ടൈമിലൊന്നും നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നല്ലോ. ഇത് അതിന് എത്രയോ മുൻപ് എടുത്ത വീഡിയോസാണ്. ആര് പറഞ്ഞു ഇഷ്ടമില്ലായിരുന്നില്ല എന്ന്? ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നിന്നെ ഞാൻ കെട്ടിയേ? ദേ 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 എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. അന്നേരം എല്ലാവരും ഫോഴ്സ് ചെയ്തിട്ടല്ലേ നിങ്ങളന്ന് എന്നെ കെട്ടിയത്? അപ്പോൾ അവനിൽ നിന്നും വീണ്ടും അതേ ചിരിയാണ് വന്നത്. ദേ മനുഷ്യ, ഒന്ന് പറയുന്നുണ്ടോ? അന്ന് നിന്നെ ആള് മാറി പൊക്കിയതല്ല. എന്തുവാ? ഒരു ഞെട്ടലോടെ ആൻ ചോദിച്ചു. അന്ന് നിന്നെ അറിഞ്ഞുകൊണ്ട് കിഡ്നാപ്പ് ചെയ്തതാണെന്ന്. അതും ഞാൻ പറഞ്ഞിട്ട്. ദീപു കോശിയുടെ മോളെ തന്നെയാണ് പൊക്കാൻ പോയത്. പക്ഷേ ശിവനോട് ഞാൻ പറഞ്ഞിരുന്നു നിന്നെ പൊക്കാൻ. എന്തിന്? കെട്ടിക്കൂടെ പൊറുപ്പിക്കാൻ. ഞാൻ കരുതി നീ കോശിയുടെ അനിയൻ്റെ മോളാണെന്ന്. എപ്പോ നോക്കിയാലും ആ പെണ്ണും നീ ഒട്ടിയാണല്ലോ ഉണ്ടാവാറ്. പിന്നെ അയാളുടെ വീട്ടിലും പോകുന്നത് കാണാം. അപ്പം ഞാൻ കരുതി നിങ്ങൾ ബന്ധുക്കളാണെന്ന്. കോശിക്കിട്ടൊരു കൊട്ടും കൊടുക്കാം, കൂടാതെ ക്രിസ്ത്യനായ നിന്നെ കെട്ടാൻ ഇതേ ഒരു വഴിയുള്ളൂ എന്ന് തോന്നി. എന്തിനാ എന്നെ നിങ്ങൾ കെട്ടുന്നത്?
എൻ്റെ പെണ്ണെ ഇതുപോലെ ക്യൂട്ട്നെസ് വാരി വിതറി എൻ്റെ നെഞ്ചിൽ കയറി കൂടിയിട്ട് എന്തിനാ എന്നെ കെട്ടുന്നതെന്നോ? ഉഫ്, ആ ചിരിയുണ്ടോ, എന്തൊരു ഭംഗിയാ. നിമിഷ നേരം കൊണ്ട് ആ മുഖത്ത് എന്തൊക്കെ ഭാവങ്ങളാ വിരിയുന്നത്, എന്തൊരു ഭംഗിയാ. വീഡിയോയിലേക്ക് ഒന്നുകൂടെ കണ്ണ് നട്ടുകൊണ്ട് ദേവ് പറഞ്ഞു. വായി നോക്കി. ആൻ പിറുപിറുത്തു. വായി മാത്രമല്ലേ നോക്കിയുള്ളൂ, വേറെ എവിടെയും നോക്കിയില്ലല്ലോ. അവൻ മുനവെച്ച് പറഞ്ഞത് അവൾക്ക് മനസ്സിലായി. നോക്കാൻ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം ഞാൻ. കൊള്ളാം, ബെസ്റ്റ്. ഇനി എന്തോന്ന് നോക്കാൻ. ആ ഡയലോഗിന് ഇവിടെ ഒരു പ്രസക്തിയുമില്ല കുട്ടി. ഞാൻ എന്നോ കണ്ടു മറന്ന മുഖമാണ് ഇതെന്ന് ആദ്യ കാഴ്ചയിൽ തോന്നിയിരുന്നു. പിന്നീടാണ് തറവാട്ടിലെ മുറിയിൽ എവിടെയോ കണ്ട ആ ഫോട്ടോ ഓർമ്മ വരുന്നത്. അവിടെ ഒന്നുകൂടി പോയപ്പോൾ എനിക്ക് കാര്യം ഏകദേശം മനസ്സിലായി. എനിക്ക് വേണ്ടി പുനർജനിച്ച എൻ്റെ പെണ്ണാണെന്ന്. പേരിൽ പോലും നല്ല സാമ്യം, ആൻ അനു. അതുകൊണ്ടല്ലേ നീ വൃന്ദയാണെന്ന് അറിഞ്ഞിട്ടും എനിക്ക് ആൻ എന്ന പേരിനോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, കെട്ടാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ മതം ഒരു പ്രശ്നമായി മാറുമെന്ന് തോന്നിയപ്പോൾ ഒരു കിഡ്നാപ്പിംഗ് പ്ലാൻ ചെയ്തു. അവസാനം ഞാൻ ആഗ്രഹിച്ച പോലെ കോശി നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഒന്നും അറിയാത്ത പോലെ ഞാൻ തകർത്തഭിനയിച്ചു. അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് എന്നിട്ട് എന്തിനാ എന്നോട് ആദ്യമൊക്കെ അങ്ങനെ പെരുമാറിയത്? ആനിന് ചെറുതായി സങ്കടം വന്നു. പിന്നല്ലാതെ ഇത്തിരി ജാടയിട്ട് നിൽക്കാതെ നേരെ റൊമാൻസിലേക്ക് കാലെടുത്ത് വെച്ചാൽ നിനക്ക് സംശയം തോന്നില്ലേ? ശരി, പിന്നെ എന്തിനാ എൻ്റെ കാമുകനാണെന്ന് പറഞ്ഞ് ഒരുത്തനെ ഇറക്കിയത്? അതെങ്കിലും പറഞ്ഞതാ. അതെന്തിനാണെന്ന് വെച്ചാലേ മുത്തശ്ശിക്കൊരു സംശയം, ഞാൻ നിന്നെ പ്രേമിച്ച് കെട്ടിയതാണോന്ന്. വിവാഹമേ വേണ്ടെന്ന് വെച്ച് നടന്നത് ഈ പെണ്ണിനെ കെട്ടാനാണോ എന്ന് പുള്ളിക്കാരി എന്നോട് പച്ചക്ക് ചോദിച്ചു. അപ്പോൾ പിന്നെ എനിക്കെൻ്റെ റൂട്ട് ക്ലിയറാക്കി നിന്നെ എനിക്ക് പരിചയമേ ഇല്ലായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ആ ഒരു നാടകം. അവിടെ അവനോട് അതുപോലെ അഭിനയിക്കാൻ ഞാനാ പറഞ്ഞത്. അവർക്കൊക്കെ അന്നേരം മനസ്സിലായില്ലേ എനിക്ക് നിന്നോട് ഒരു സ്നേഹവും ഇല്ലെന്ന്. എടാ ദുഷ്ട, എന്നെ എത്രയാ കരയിപ്പിച്ചത്. ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ടും പുറത്ത് കാണിക്കാതെ എന്നെ പറഞ്ഞു വിടാൻ വരെ നോക്കിയില്ലേ? അത് പിന്നെ നമ്മുടെ കല്യാണം നടന്ന സാഹചര്യം അങ്ങനെയാണല്ലോ. എനിക്ക് പിന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിരുന്നു എൻ്റെ താല്പര്യം കൊണ്ടല്ല ഈ കല്യാണം നടന്നതെന്ന്. അപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് കെട്ടിയതല്ല അല്ലേ? ആണ്, ഇഷ്ടം കൊണ്ട് തന്നെയാ. ആ, എനിക്ക് മനസ്സിലായി, എന്നെ നേടുകയും വേണം, വില പോവാനും പാടില്ല. ആ, അത് തന്നെ. ദുഷ്ട, തന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ്റെ നെഞ്ച് കലക്കാൻ തുടങ്ങി. അവളുടെ കൈ രണ്ടും ലോക്ക് ചെയ്ത് വെച്ച് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നതും അവളൊന്ന് ഏങ്ങിപ്പോയി. കുറച്ചു നേരം അങ്ങനെ കിടന്നതും അവളിൽ നിന്നും അകന്നു മാറി ഇരുവരും വീണ്ടും യാത്ര തുടർന്നു. ഇതിനിടയിൽ പഠിച്ചു എല്ലാ പേപ്പറും എഴുതിയെടുത്ത് സെല്ലിൻ്റെ ആഗ്രഹപ്രകാരം കോശി തീരുമാനം മാറ്റി സെല്ലിൻ്റെയും ശിവൻ്റെയും മാരേജ് രണ്ട് മതത്തിൻ്റെ ആചാരപ്രകാരവും നടത്തി. അങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ ശിവൻ സെലിനോട് തൻ്റെ പ്രതികാരമൊക്കെ തീർത്തു കഴിഞ്ഞു. ഇത്തിരി ഇത്തിരി റൊമാൻറ്റിക് ആവാന്ന് കരുതി അടുത്ത് ചെന്നപ്പോഴാണ് അവൾ അവൻ്റെ കൈ കടിച്ച് പറിക്കുന്നത്.
അപ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത് മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ശ്രീദേവിയല്ല, പകരം തൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുരിപ്പാണെന്ന്. പിന്നെ അവളോട് കൂടുതൽ തർക്കിക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഒരു ഭാഗത്ത് കിടന്ന് നേരം വെളുപ്പിച്ചു. ആറ് മാസത്തിന് ശേഷം ആനിൻ്റെ സ്വപ്നം പൂർണ്ണമാവുന്ന ദിവസമായിരുന്നു ഇന്ന്. അവളുടെ ഏട്ടൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു multi speciality hospital, M D ചെയറിൽ ആനും എല്ലാത്തിനും കൂടെ സപ്പോർട്ടിന് ദേവും കൂടെ തന്നെയുണ്ട്. അവരുടെ ഹോസ്പിറ്റലിലെ ആദ്യ പേഷ്യൻ്റ് പേഷ്യൻറ്റിനെ ആനിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ദേവ് അവളെയും കൊണ്ട് ഡോക്ടർ സക്കറിയയുടെ മുറിയിലേക്ക് നടന്നു. അവിടെ കാണുന്ന ബെഡിൽ ചലനശേഷി നഷ്ടപ്പെട്ട് കിടക്കുന്ന ആളെ കണ്ടതും ആൻ സംശയത്തോടെ ദേവിനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചതും അവൾ നേരെ ചെന്ന് അവിടെ കിടക്കുന്ന ആളുടെ കഴുത്തിൻ്റെ ഒരു വശത്തേക്ക് നോക്കിയതും അവിടെ തെളിഞ്ഞു കാണുന്ന കറുത്ത കുഞ്ഞു മറുക് കണ്ടതും ആനിൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അടക്കി വെച്ച കണ്ണുനീർ മുഴുവനും അവളുടെ ചേട്ടൻ്റെ നെഞ്ചിൽ തലവെച്ച് കരഞ്ഞു തീർക്കുമ്പോൾ ശരിക്കുള്ള വിനയിൻ്റെ കണ്ണു നിറഞ്ഞു വന്നു. ചേട്ടൻ്റെ നെറ്റിയിൽ സ്നേഹചുംബനം ചാർത്തിയ ശേഷം ഒരുപാട് നേരം അവനോട് എന്തൊക്കെയോ സംസാരിച്ചു. അന്നേരം അവളും അവളുടെ ചേട്ടനും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു പുഞ്ചിരിയോടെ അവളുടെ കഥ മുഴുവൻ അവൻ കേട്ടു നിന്നു. ചേട്ടനും അനിയത്തിയും മാത്രമായ കുറച്ച് നല്ല നിമിഷങ്ങൾ അത് വിനയിന് കൂടുതൽ സന്തോഷവും കരുത്തും നൽകി. ശരീരം അനക്കാനോ സംസാരിക്കാനോ കഴിയുന്നില്ലെങ്കിലും അവനെ എല്ലാം മനസ്സിലാകുമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു നിധിമോളെയും കൊണ്ടുവരുന്ന ദേവിനെ കണ്ടതും വിനയ് കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ കയ്യിൽ നിന്നും ആൻ കുഞ്ഞിനെ വാങ്ങി മടിയിലിരുത്തി വിനയിന് തൊട്ടരികിലെത്തിയതും വിനയിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. മാമന് ഉമ്മ കൊടുത്തേ വാവേ, ദേവ് പറയുന്നത് കേട്ടതും കുഞ്ഞു പെണ്ണ് വിനയിൻ്റെ കവിളിൽ ചുണ്ട് ചേർത്തു. യെസ്, പപ്പയുടെ നിധിക്കുട്ടിയെ ഗുഡ് ഗേൾ ആണല്ലോ എന്നും പറഞ്ഞപ്പോൾ കുഞ്ഞ് നാണത്തോടെ മുഖം അമ്മയുടെ മാറിൽ ഒളിപ്പിച്ചു. കുഞ്ഞിനെ ഒന്ന് തലോടാൻ വേണ്ടി അവൻ്റെ ഉള്ളം തുടിച്ചു. സർവശക്തിയെടുത്ത് അവൻ വലത് കൈ പൊക്കി കുഞ്ഞിക്കവിളിൽ ചേർത്തതും കണ്ടു നിന്നവരെല്ലാം അതിശയിച്ചു പോയി. എത്രയും പെട്ടെന്ന് വിനയ് പൂർണ്ണ ആരോഗ്യവാൻ ആവും എന്ന് ഡോക്ടർ ഉറപ്പ് നൽകി. അപ്പോഴും ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ആനിന് ഒരു അറിവില്ലായിരുന്നു. അപ്പോഴാണ് ദേവ് സത്യമൊക്കെ അവളോട് പറയുന്നത്. ആ ഡ്യൂപ്ലിക്കേറ്റ് വിനയ് പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നില്ല എന്ന്. നിന്റെ ചേട്ടൻ മരിച്ചിരുന്നില്ല. അവർ തല്ലിച്ചതച്ച വിനയിനെ മരിച്ചെന്ന് കരുതി വേറൊരു നാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷെ മരിച്ചില്ല. കുറച്ച് നല്ലവരായ മനുഷ്യർ അന്ന് സഹായത്തിനെത്തി. ഒടുവിൽ എങ്ങനെയൊക്കെയോ എൻ്റെ അരികിലെത്തി. ഒരു വർഷം മുൻപ് ഞാൻ മുംബൈയിൽ പോയപ്പോൾ ഒരു റൂറൽ ഏരിയയിൽ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് വിനയനെ ഞാൻ ആദ്യം കാണുന്നത്. അന്ന് ഇതുപോലെയൊന്നും ആയിരുന്നില്ല ആള്. അന്ന് കണ്ടാൽ നിനക്ക് വിഷമാവും എന്നുള്ളത് കൊണ്ട് നിന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ ഇതൊക്കെ ചെയ്ത ആ യഥാർത്ഥ ശത്രു ആരാന്നറിയോ? ആരാ ആരാ അത്? നിന്റെ ചെറിയച്ഛൻ.
പിന്നെ നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ചേട്ടൻ അങ്ങയുടെ ആരും അറിയാത്ത മകനും. പിന്നെ പിടിക്കപ്പെടുമെന്നായപ്പോൾ സ്വന്തം മകനെ വരെ അയാൾ കൊന്നു. നിങ്ങളുടെ സ്വത്തുക്കൾ സ്വന്താക്കാൻ വേണ്ടി അയാൾ കളിച്ചതാണിതൊക്കെ. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അയാളെ പോലീസ് പൊക്കി. അയാളെല്ലാം പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു ഞെട്ടലോടെയാണ് ആൻ കേട്ടത്. പെട്ടെന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും ദേവിന് കോൾ വരുന്നത്. പെട്ടെന്ന് കോൾ അവസാനിപ്പിച്ചു ദേവ് അങ്ങോട്ട് പോവാൻ ഒരുങ്ങിയാണ്. എന്താ? ആൻ ദേവിൻ്റെ മുഖത്തെ ടെൻഷൻ കൊണ്ട് ചോദിച്ചു. ഹോസ്പിറ്റലിൽ നിന്നാ വിളിച്ചത്. ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ടെന്ന്, എനിക്ക് പെട്ടെന്ന് പോയേ പറ്റൂ. എമർജൻസി എന്ന് പറയുമ്പോൾ ആക്സിഡൻ്റ് ആണോ? അവനൊന്ന് അമർത്തി മൂളി. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു സർജറി ഉണ്ട്, അവൻ കൂട്ടിച്ചേർത്തു. ഈ സർജറി എന്ന് പറയുമ്പോൾ പെണ്ണാണോ ആണാണോ? നിന്റെ അമ്മൂമ്മയുടെ നായര്, അവളുടെ ഉണക്ക ചോദ്യം, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞു അവളെ ദഹിപ്പിച്ച് നോക്കി അവിടെ നിന്ന് പോയി. ഞാൻ ജസ്റ്റ് ചോദിച്ചതല്ലേ ഉള്ളൂ, അതിനെന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അന്നേരം അവൾ ചെറുതായി പേടിച്ചിരുന്നു. പോയ പോലെ തിരികെ വന്ന ദേവിനെ കണ്ടതും ആൻ പറഞ്ഞു, സോറി പറയാൻ വന്നതാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പൊക്കോ. അയ്യടാ സോറി സോറി എൻ്റെ പട്ടി പറയും എന്നും പറഞ്ഞു അവിടെ മറന്നു വെച്ച ഫോണും എടുത്ത് വീണ്ടും നടന്നു. പോടാ ദുഷ്ട. അവളുടെ മുഖഭാവം കണ്ട ദേവ് തിരിഞ്ഞു നോക്കി ഒന്ന് നിന്ന ശേഷം വീണ്ടും അവളുടെ അരികിലെത്തി പറഞ്ഞു, രാത്രി ഞാൻ നേരത്തെ വരുന്നുണ്ട്. ഈ ബോഡി മൊത്തം സ്കാൻ ചെയ്തേ ഞാനിന്ന് കുറച്ചധികം ബയോളജി പഠിക്കുന്നുണ്ട്. അതും പറഞ്ഞു അവളുടെ കവിളിൽ അമർത്തി മുത്തി ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ നടന്നു നീങ്ങി.